മണികളെ, ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത് തമിഴ്നാടൻ റെസിപ്പി. തമിഴ്നാട്ടിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളരെ ടേസ്റ്റിയുള്ള ഒരു ഐറ്റം എന്താണെന്നല്ലേ, വെണ്ടയ്ക്ക പുളി. ഈ വെണ്ടയ്ക്ക പുളി നമുക്ക് ചോറിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, ഇഡ്ഡലി, അപ്പം ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കിടുക്കിടുക്കാച്ചി ഐറ്റം. പോയാലോ വീഡിയോയിലേക്ക്? അപ്പോൾ അതിന് വേണ്ട വെണ്ടയ്ക്ക ഇത് കണക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ നമ്മളൊരു ഇതിൽ ബൗളിലേക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, ഒന്ന് വാടിക്കിട്ടണം. അതിനുശേഷം അത് വേവിക്കാൻ വേണ്ടിയുള്ള പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, ഉലുവ, കടുക്, ഉഴുന്നുപരിപ്പ് അതിലേക്ക് ഇട്ടു. അത് കടപട പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചങ്കുകളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ പച്ചമുളക്, വെളുത്തുള്ളി, വറ്റൽമുളക് അതെല്ലാം അതിലേക്ക് ഇട്ടു. അതിൻ്റെ ആവശ്യമായ രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി അതിലേക്ക് നമ്മൾ ചേർത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. അതിനാവശ്യമായ ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാളയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ട് വരട്ടെ, അതിനുവേണ്ടി ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വെണ്ടയ്ക്ക പുളിയാണ് തമിഴ്നാടുകാരുടെ അടിപൊളി ഒരു ഐറ്റം. വെണ്ടയ്ക്ക പുളി ഒരുപാട് ഭയങ്കരമായ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഇതുപോലെ വെച്ച് കഴിച്ചു നോക്കുക. അപ്പോൾ അതിനുവേണ്ടി അതിന് മസാലകൾ നമ്മൾ ചേർക്കുന്നു. ഉള്ളി വാടിക്കഴിഞ്ഞു, അതിലേക്ക് മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി, ഗരം മസാല, ലേശം കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി. ഇതിനു വേണ്ടിയുള്ള മസാലകൾ ഒരുപാടൊന്നും വേണ്ട, നമുക്ക് എത്ര സ്പൈസി വേണോ അതനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലുള്ള മസാലകളെല്ലാം ചേർത്ത് ഇനി മസാലയിലെല്ലാം ചൊവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക. ആ മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറുമ്പോൾ ഇതിന് നമ്മൾ തക്കാളി ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ചരച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതുകൂടി അതിലേക്ക് ചേർത്ത് ഒരു വലിയ തക്കാളിയാണ് എടുത്തത്. അതുപോലെ നിങ്ങൾ തക്കാളിയുടെ സൈസ് നോക്കി ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്നും കൂടി ഒന്ന് ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറട്ടെ, അതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് കണ്ടില്ലേ, അത് ഡ്രൈ ആയി തുടങ്ങി, നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പച്ച ചുവയൊക്കെ മാറി, ആ തക്കാളിയുടെ പച്ച ചുവയും മാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ടത് പുളിവെള്ളം. ഒരു 2 നെല്ലിക്ക കണക്കിന് പുളിയെടുത്ത് നല്ലപോലെ വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ച ആ വെള്ളം അതിലേക്ക് ചേർത്തു, പുളിവെള്ളം ചേർത്തു. ആ മസാലയും പുളിവെള്ളവുമായിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കുക. വെള്ളം ചേർത്ത് അടച്ചു വെച്ച് അതായത് ഇതുപോലെ ആ മസാലയൊക്കെ നല്ല തിളച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വെണ്ടയ്ക്ക പുളി വളരെ ടേസ്റ്റിയുള്ളൊരു ഐറ്റമാണ്. വെണ്ടയ്ക്ക നമ്മൾ ഓൾറെഡി വാട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേകും. ഇനി ലേശം കായപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ലേശം കായപ്പൊടി കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കി അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി ലേശം മല്ലിയില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചങ്കുകളെ, നമ്മളെ വെണ്ടയ്ക്ക പുളി തമിഴ്നാട് റെസിപ്പി, തമിഴ്നാടൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അടാർ ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടുത്ത വീഡിയോ കാണാം. Thank you for watching. Bye bye.